ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഈ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യത്തിനു വേണ്ടി കുറെ കാലങ്ങളായി മനുഷ്യൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പല സംഘടനകളും അതുപോലെ മുസ്ലിങ്ങളും മുഴുവനും ഒന്നായി ഒരു ഐക്യമുണ്ടാകാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. മുസ്ലിങ്ങൾ ഐക്യമുണ്ടാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യുക്തിവാദികൾ നിരന്തരം ഇസ്ലാമിനെ വിമർശിക്കുന്നത്. അതോടുകൂടി ഇസ്ലാമിൽ നിന്നും ക്രിസ്ത്യൻസിൽ നിന്നും ഹിന്ദുമതത്തിൽ നിന്നും ധാരാളം ആളുകൾ ഇസ്ലാമിന്റെ മാനവിക വിരുദ്ധതയെ സംബന്ധിച്ച് സംസാരിച്ചു തുടങ്ങി. അവരുടേതായിട്ടുള്ള സംശയങ്ങൾ അവർ പബ്ലിക്കിൽ വന്നിട്ട് ചോദിച്ചു തുടങ്ങി. അപ്പോ മുസ്ലിങ്ങളിൽ നിന്ന് തന്നെ നല്ലൊരു വിഭാഗം ആളുകൾ ക്ലബ് ഹൗസിലും മറ്റിടങ്ങളിലൊക്കെ വന്നിട്ട് തങ്ങളുടെ അറിവുകൾ വെച്ച് ഒന്ന് പയറ്റി നോക്കാനും തങ്ങൾ മദ്രസകളിൽ നിന്നും മനസ്സിലാക്കിയ ഇസ്ലാം എന്താണെന്നും മുസ്ലിം ആരാണെന്നും ആളുകളെ ഒന്ന് ബോധ്യപ്പെടുത്താനും ശ്രമിച്ചെങ്കിലും നിരുപാധികം പരാജയപ്പെട്ടു. കാരണം ക്ലബ് ഹൗസിൽ വന്നിരിക്കുന്ന ആളുകളൊക്കെ പ്രമാണങ്ങൾ പഠിച്ചു വന്നവരായിരുന്നു. ഇസ്ലാം മത പ്രമാണങ്ങൾ പച്ച വെള്ളം പോലെ പഠിക്കുകയും അതിന്റെ ഇൻഡെക്സ് അടക്കം അവരുടെ ഫോണുകളിൽ സേവ് ചെയ്യുകയും ചെയ്തവരായിരുന്നു. അങ്ങനെ അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ ഇവർക്കാർക്കും സാധിച്ചില്ല, മുസ്ലിം പുരോഹിതന്മാർക്ക് സാധിച്ചില്ല. അങ്ങനെ ഇസ്ലാമിക ഐക്യം, മുസ്ലിം സംഘടനകൾ മുഴുവനും ഒരു ഐക്യം രൂപീകരിക്കാൻ യുക്തിവാദികൾക്ക് സാധിച്ചു. കാരണം യുക്തിവാദികൾ ഇസ്ലാമിനെ വിമർശിച്ചപ്പോൾ അത് കേട്ട് പിന്നീട് ധാരാളം ആളുകൾ വിമർശന രംഗത്തേക്ക് വന്നു. പിന്നീട് സ്നേഹസംവാദം എന്ന ഒരു വെറുപ്പുൽപാദിപ്പിക്കുന്ന പ്രോഗ്രാമിലൂടെ എം എം അക്ബറിനെ പോലെയുള്ള ആളുകൾ ക്രിസ്ത്യാനികളെ ഖുർആൻ പഠിക്കാൻ പ്രേരിപ്പിച്ചു. അങ്ങനെ അവരും ഖുർആൻ പഠിച്ചു. പിന്നീട് ഹിന്ദുക്കൾ മാത്രമായിട്ട് എന്തിനാണ് ബാക്കി, അവരും ഖുർആനും ഹദീസും നന്നായിട്ട് പച്ചവെള്ളം പോലെ അങ്ങ് കാണാതെ പഠിച്ചു. എപ്പോൾ ചോദിച്ചാലും റെഫറൻസ് അടക്കം തരത്തക്ക രൂപത്തിൽ അവരുടെ കയ്യിൽ ഇതിന്റെ ഡേറ്റാസ് ഉണ്ടായിരുന്നു. അവർ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അവരിങ്ങനെ എടുത്തുദ്ധരിക്കാൻ തുടങ്ങി പബ്ലിക്കിൽ. അപ്പോൾ മുസ്ലിം പുരോഹിതന്മാർ മനസ്സിലാക്കി, ഇനിയെങ്കിലും നമ്മൾ ഒറ്റക്കെട്ടായി നിന്നിട്ടില്ലെങ്കിൽ പൊതുശത്രുവിനെ തുരത്തൽ ശ്രമകരമായിരിക്കും. അങ്ങനെ ഇവരെല്ലാവരും കൂടെ കൂടി ഒരു മുസ്ലിം ഐക്യ സംഘം രൂപീകരിച്ചു. എം എം അക്ബറിന്റെ നേതൃത്വത്തിൽ അലിയാർ കാസ്മിയെ പോലെ അങ്ങനെ വിവിധ പണ്ഡിതന്മാരെല്ലാവരും കൂടെ കൂടി ഒരു സംഘം രൂപീകരിച്ചു. അങ്ങനെ ഒരു സമ്മേളനം. ഈ പണ്ഡിതന്മാർക്ക് എല്ലാവർക്കും വ്യത്യസ്തമായ ആശയങ്ങളാണ്, വേറെ വേറെ സംഘടനകളാണ്, പക്ഷേ ലക്ഷ്യം ഒന്ന് തന്നെയാണ്, സ്വർഗം. ഇവരെല്ലാവരും അവനവന്റെ വേദിയിൽ നിന്നിട്ട് പറയുന്നത് ഞങ്ങളുടെ സംഘടന മാത്രമാണ് ശരി, ഞങ്ങൾ മാത്രമാണ് ശരിയായ ഖുർആനിനെയും ഹദീസിനെയും മുന്നോട്ട് വെക്കുന്നവർ, അതുകൊണ്ട് ഞങ്ങൾക്കും മാത്രമേ സ്വർഗം ലഭിക്കൂ, അങ്ങനെയാണ് പറയുന്നത്.
അങ്ങനെ ഇവരങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നു. എന്നിട്ടും ഇസ്ലാമിനെതിരെ പലരും ശബ്ദിക്കുന്നത് കൊണ്ട് ഇസ്ലാമിന്റെ മുഖം രക്ഷപ്പെടുത്താൻ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും എയറിൽ നിന്നൊന്ന് താഴെ ഇറക്കാൻ ഇതല്ലാതെ മറ്റു മാർഗമുണ്ടായിരുന്നില്ല. അങ്ങനെ അവരെല്ലാവരും കൂടെ കൂടി യോജിച്ചു. എല്ലാവരും ഒറ്റക്കെട്ടായി പൊതുശത്രുവിനെതിരെ തിരിയണം. എങ്ങനെയാണ് ശത്രുവിനെതിരെ തിരിയേണ്ടത്? ആയുധം കൊണ്ടാണോ? ഒരിക്കലുമല്ല. മറിച്ച് ആശയം കൊണ്ട്. അവരുന്നയിക്കുന്ന ഖുർആനിലെയും ഹദീസിലെയും ആരോപണങ്ങൾ മറുപടി പറയണം. ആരോപണങ്ങൾക്ക് മറുപടി ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും തന്നെ മറുപടി പറയാൻ സാധിക്കണം. ഇതിന്റെ അർത്ഥം അതല്ല, അതല്ലെങ്കിൽ ആശയം അതല്ല. അത് പറയാൻ കഴിയാത്തിടത്തോളം അത് വിമർശനങ്ങൾ തന്നെയാണ്, ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സമാധാനിക്കുമ്പോഴും. അങ്ങനെ പിന്നീടുള്ള കഥ ഹിന്ദുക്കളെയും ക്രിസ്ത്യാനികളെയുമാണ്. ഒരു 9 വയസ്സുകാരനായ ഒരു കുട്ടിയുടെ ഒരൊറ്റ മുദ്രാവാക്യം, ആ മുദ്രാവാക്യത്തിലൂടെ അനേകായിരം കേരളക്കരയിലെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഏകോപിച്ചു. കാരണം ഇനിയെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ നിലനിൽപ്പിന് വേണ്ടിയുള്ള നമ്മുടെ സമരം, നിലനിൽപ്പിന് വേണ്ടിയുള്ള അവസാനത്തെ നമ്മുടെ ഒരു അറ്റംപ്റ്റാണിത്. ഈ സാഹചര്യത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന് മനസ്സിലാക്കി അവരും ഒരുമിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. എന്താണ് ആ മുദ്രാവാക്യം? നമ്മൾ കേട്ടതാണ് പലപ്പോഴും.
ഒന്നുകൂടെ മറന്നടാ, അരിയും മലരും വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. ഒന്നുകൂടെ മറന്നടാ, ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ. കുന്തിരിക്കം വാങ്ങിച്ച് വീട്ടിൽ കാത്തു വെച്ചോളൂ.
വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം.
വരുന്നുണ്ടടാ, വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലം.
മര്യാദക്ക് ജീവിച്ചാ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക് ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം.
മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ.
മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ.
മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ.
മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദി.
മര്യാദക്ക് ജീവിച്ചില്ലേ നമുക്കറിയാം ആസാദ്.
മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ.
മര്യാദക്ക്, മര്യാദക്ക്, മര്യാദക്ക് ജീവിച്ചോ.
അങ്ങനെ നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമാണ് നമ്മൾ ഇനിയും കാണാൻ പോകുന്നത്. അവർ മനസ്സിലാക്കി, ഇനിയെങ്കിലും നമ്മൾ ഒരുമിച്ച് നിന്നിട്ടില്ലെങ്കിൽ നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇവരെ പ്രതിരോധിച്ചേ മതിയാകൂ എന്ന് മനസ്സിലാക്കുകയും അങ്ങനെ ഇവരെ പ്രതിരോധിക്കാൻ അവർ തയ്യാറാകുകയും ചെയ്യുന്നതാണ് നമ്മൾ ഈ കാണാൻ പോകുന്നത്.
കേരള പോലീസ് ഈ ദിവസങ്ങളിലെ വാർത്തയൊക്കെ അനുസരിച്ച് ശ്രീ PC ജോർജിന്റെ പിറകെയാണ്. അദ്ദേഹം നടത്തിയതായി ആരോപിക്കപ്പെടുന്ന മതവിദ്വേഷം ധ്വനിപ്പിക്കുന്ന പ്രസംഗങ്ങളുടെ വാക്കുകളുടെ പിറകെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള ഓട്ടത്തിലാണ്. ഈ ഒരു ശ്രമത്തിനിടയിൽ PC George മതവിദ്വേഷ പ്രസംഗം നടത്തി എന്ന് വ്യാഖ്യാനിച്ച് ജോർജും തോമസും ഒക്കെ നടത്തുന്ന പ്രസംഗങ്ങൾക്കിടയിലെ മതവിദ്വേഷവും മതനിന്ദകളും കണ്ടെത്തി അതിനെ വിചാരണ ചെയ്ത് അവരെ തുറുങ്കിലടയ്ക്കാൻ വ്യഗ്രതപ്പെടുന്ന നിയമ സംവിധാനങ്ങൾ. ഈ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന SDPIയുടെ ഒരു റാലിയെ കണ്ടിട്ടില്ലെന്നും അവിടെ ഉയർന്ന വളരെ പ്രകോപനപരമായ കുഞ്ഞുവായിലെ കൊള്ളാത്ത വലിയ വർത്താനത്തെ കേട്ടിട്ടില്ലെന്നും അറിഞ്ഞിട്ടില്ലെന്നും പറയുന്നത് ആശ്ചര്യകരമായിരിക്കുക. കേരളം കുറെ കാലങ്ങളായിട്ട് തീവ്ര മതനിലപാടുകാരുടെ ഇടപെടലുകൾ മൂലം ജനജീവിതം അങ്ങേയറ്റം അസഹ്യമാവുകയും സാമൂഹിക അന്തരീക്ഷം തന്നെ സംഘർഷഭരിതമാവുകയും ചെയ്തിരിക്കുന്ന ഒരവസ്ഥയാണ്.
PC George എന്തു പറയുന്നു എന്ന് നോക്കി നടക്കുന്ന ഇവർ ഷംസുദ്ദീൻ പാലത്ത് പറയുന്നത് കാണുന്നില്ല, MM അക്ബറും മുജാഹിദ് ബാലുശ്ശേരിയും പറയുന്നത് കാണുന്നില്ല, മറ്റ് ഹൈത്തമി, അങ്ങനെ എത്രയൊക്കെയോ ആളുകളുണ്ട്. ഇവരാരും പറയുന്ന ഒരു വിദ്വേഷ പ്രസംഗങ്ങളും ഇവരാരും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല. കാരണം ഇവർക്കത് കേൾക്കാൻ കഴിയില്ല. 5 വയസ്സുള്ള ഒരു കുഞ്ഞിനെ നോക്കിയാൽ പോലും പുരുഷ ഹോർമോൺ ഉണരുമെന്നും പെണ്ണെ നീ ഒരു ഇറച്ചി കഷ്ണമാണ്, 5 വയസ്സുള്ള കുഞ്ഞിനെ പീഡിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്ന അധ്യാപകർ, EP Abubakar കാസിമിയെ പോലെയുള്ളവർ സെക്സ് ക്ലാസുകൾ പബ്ലിക്കിൽ വന്നെടുത്ത് യുവതലമുറയെ കാർന്നു തിന്നുന്ന വിപത്തുകളാക്കി മാറ്റുന്നു. ചെറിയ കുഞ്ഞുങ്ങളെ മതം വിട്ടവനെ കൊല്ലണം എന്ന് പഠിപ്പിക്കുന്ന അധ്യാപകർ, ഇവരെ ആരെയും നമ്മുടെ സർക്കാരോ പോലീസുകാരോ അങ്ങനത്തെ ഒരു സംവിധാനങ്ങളും കാണില്ല. PC George എന്ത് മതവിദ്വേഷമാണ് നടത്തിയത്, പാലാ ബിഷപ്പ് എന്താണ് നടത്തിയത്, ഇതിന്റെ പുറകെയാണ് ഇവരൊക്കെ.
ഘോഷിക്കുന്ന മതസൗഹാർദ്ദം, മതേതരത്വം എന്നൊക്കെ പറയുന്നത് വീർപ്പിച്ചു നിർത്തിയ ഒരു കുമിളയാണെന്നുള്ളതാണ് സത്യം. അത്രമേൽ ആന്തരികമായി മതങ്ങൾക്കിടയിൽ, സമൂഹങ്ങൾക്കിടയിൽ അവിശ്വാസവും സ്പർദ്ധയും വിദ്വേഷവും വളർന്നിട്ട് ഇനി എന്നാണ് ഇതിന്റെ കൊയ്ത്തെന്ന് മാത്രമാണ് ആകുലതയോടെ ചിന്തിക്കുന്ന മനുഷ്യർ കാത്തിരിക്കുന്നത്.
സംശയമില്ല, മതസൗഹാർദ്ദം എന്നത് വലിയ ഒരു സോപ്പുകുമിള തന്നെയാണ്. ഏതു മതങ്ങൾ തമ്മിലാണ് സൗഹാർദ്ദപ്പെടുന്നത്? എല്ലാ മതങ്ങളും അവനവന്റേതു മാത്രമാണ് ശരിയെന്നും അവരന്റേത് തെറ്റാണെന്നും പറയുന്ന ഈ സാഹചര്യത്തിൽ, എന്നാൽ ജീവിച്ചിരിക്കുന്ന പരസ്പരം സഹായിക്കുകയും സഹകരിക്കുകയും ചെയ്യേണ്ടുന്ന മനുഷ്യർ തമ്മിലാണ് സൗഹാർദ്ദം വേണ്ടത്.
അങ്ങനെയുള്ള ഈ കേരളത്തിൽ കുറച്ചു നാളുകളായിട്ട് രാഷ്ട്രീയ പോരാട്ടങ്ങളെക്കാൾ ഭീതിപ്പെടുത്തുന്ന രീതിയിൽ RSSും മുസ്ലിം തീവ്ര സംഘടനകളായ SDPI പോലെയുള്ള സംഘടനകളും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളും രക്തച്ചൊരിച്ചിലുകളും തുടർക്കഥയായിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു പ്രതിഷേധ പ്രകടനത്തിനിടയ്ക്കാണ്, ഒരു SDPIയുടെ റാലിക്കിടയ്ക്കാണ് ഒരു പ്രവർത്തകന്റെ തോളിലിരുന്നിട്ട് ഒരു കുട്ടി ഇങ്ങനെയുള്ള ചില മുദ്രാവാക്യം വിളിക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ തന്നെ മതേതര ഭാരതത്തിന്റെ, കേരളത്തിന്റെ ഭാഗമായിട്ടുള്ള മതവിശ്വാസത്തെയും മതമൂല്യങ്ങളെയും ഈ സംസ്കാരത്തിന്റെ നിർമ്മിതിക്കും വളർച്ചയ്ക്കും വേണ്ടി ഉപയോഗിക്കുന്നതിൽ നിരന്തര ബദ്ധശ്രദ്ധരായിരിക്കുന്ന മനുഷ്യരെ വേദനിപ്പിക്കുകയും അങ്ങേയറ്റം പേടിപ്പെടുത്തുകയും ചെയ്യുന്ന വാക്കുകളാണ്.
അരിയും മലരും സൂക്ഷിച്ചുകൊള്ളാനും കുന്തിരിക്കം വീട്ടിൽ സൂക്ഷിച്ചുകൊള്ളാനും ഇന്നാട്ടിലെ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഓർപ്പിക്കുന്ന രീതിയിൽ ഒരു കുഞ്ഞുവായിൽ ഇത്ര തീവ്ര വർഗീയതയുടെ വലിയ വർത്താനങ്ങൾ വെച്ചുകൊടുത്തവരെ കുറിച്ച് ഇന്നാട്ടിലെ നിയമ സംവിധാനങ്ങൾക്ക്, സാംസ്കാരിക നായകന്മാർക്ക്, സാമുദായിക രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒന്നും മിണ്ടാനില്ലെന്ന് പറയുന്നത് അങ്ങേയറ്റം അപഹാസ്യവും ഈ
സംശയമില്ല. 9 വയസ്സായ ഒരു കുഞ്ഞ് മദ്രസയിൽ നിന്നും സ്വയം പഠിച്ചതാണിത് എന്ന് ഒരു ഉളുപ്പുമില്ലാതെ ഈ കുട്ടിയുടെ പിതാവ് വന്ന് വാർത്താമാധ്യമങ്ങളോട് പറയുമ്പോൾ തലയ്ക്കകത്ത് ആള് താമസമുള്ളവർ മനസ്സിലാക്കുന്ന മറ്റൊരു വസ്തുത കൂടിയുണ്ട്. മദ്രസയിൽ ഇതാണോ പഠിപ്പിക്കുന്നത്? സ്വാഭാവികമല്ലേ? ഇത് മദ്രസയിൽ നിന്ന് ഈ കുട്ടി കേട്ടു പഠിച്ചതല്ലെന്നും 10-35 ആളുകൾ ഒരു മുറിക്കകത്ത് പൂട്ടിയിട്ടിരുന്ന് 2-3 ദിവസത്തോളം പണിപ്പെട്ടി കുട്ടിയെ ഇത് പഠിപ്പിച്ചതാണെന്നും ഇപ്പോൾ തെളിഞ്ഞിട്ടുണ്ട്. അവരെയൊക്കെയും സർക്കാർ അറസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. ഇങ്ങനെ ഇരിക്കുമ്പോൾ ഈ കുട്ടി സ്വയം പഠിച്ചതാണ് എന്ന് പറയുന്നു. ഇനി പഠിച്ചതാണെങ്കിൽ തന്നെയും 9 വയസ്സുള്ള കുഞ്ഞ് പറയാൻ പാടുള്ളതാണോ ഇത്? ഈ നാട്ടിലുള്ള മുഴുവൻ ക്രിസ്ത്യാനികളെയും ഹിന്ദുക്കളെയും ഇല്ലായ്മ ചെയ്യാനുള്ള കാലന്മാരാണ് ഞങ്ങൾ എന്നാണ് ഉറക്കെ പ്രഖ്യാപിക്കുന്നത്. അതിലെ മതവിദ്വേഷവും അതിലെ കൊലവിളിയും നമ്മുടെ നാട്ടിലെ ഒരു പുരോഗമന ചിന്താഗതിക്കാരും കണ്ടില്ല. അവർക്കത് കാണാൻ സാധിക്കില്ല. കാരണം എതിർഭാഗത്തുള്ളതാരാണ്? മുസ്ലിം തീവ്രവാദികളാണ്. നമ്മളെപ്പോഴും മുസ്ലിങ്ങളോട് മൃദു സമീപനം സ്വീകരിക്കണമെന്നാണല്ലോ. കാരണം അവരെ പ്രീണിപ്പിച്ചാലേ അടുത്ത തവണയും നമുക്കവരുടെ വോട്ട് കൊണ്ട് ജയിക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് PC ജോർജിനെ തന്നെ ഇവർ ടാർഗറ്റ് ചെയ്യുന്നത്.
സമൂഹത്തിന്റെയും അധപതനത്തിന്റെ ലക്ഷണവുമാണ്. പണമുള്ളവന് അത് കള്ളക്കടത്തിന്റെയും കള്ളപ്പണത്തിന്റെയും നാർക്കോട്ടിക്കിന്റെയും പിൻബലത്തിലൂടെ കൊണ്ടുവരുന്ന പണത്തിന്റെ മറവിൽ ഇന്നാട്ടിലെ മാധ്യമങ്ങളെ വിലക്കെടുക്കാൻ പറ്റും, നിരീക്ഷകരെ വിലക്കെടുക്കാൻ പറ്റും, സാംസ്കാരിക നായകരെയും രാഷ്ട്രീയ പാർട്ടികളെയും അവർക്ക് വിലക്കെടുക്കാനും നിർലജ്ജം ഈ പേക്കൂത്തുകൾക്ക് അവർ നിസ്സംഗതയും നിശബ്ദതയും ആവരണമാക്കിയിട്ട് അവർ നിന്നുകൊടുക്കുമെന്നുള്ളതിന്റെ പ്രത്യക്ഷമായ തെളിവാണ് ഇങ്ങനെയുള്ള തീവ്രമായ ഒരു പ്രസംഗം നടന്നിട്ട്, ഒരു മുദ്രാവാക്യം നടന്നിട്ട് അതിനെതിരെ ഒരു നടപടികളും ഉണ്ടാവുന്നില്ല, ഒരു പ്രതിഷേധങ്ങളും ഉണ്ടാവുന്നില്ല എന്നുള്ളത്. നമ്മൾ
സംശയമില്ല. ഫസൽ ഗഫൂർ പറഞ്ഞല്ലോ, മാധ്യമങ്ങളൊക്കെ ആരോടൊപ്പമാണ്? ഇന്ന് നമുക്കെതിരായിട്ട് ഒറ്റ മാധ്യമങ്ങളും ഇല്ലെന്നാ പറഞ്ഞത്. ഓ അബ്ദുള്ള പറഞ്ഞല്ലോ, 20% വരുന്ന മുസ്ലിങ്ങളും മതി, 80% വരുന്ന ബാക്കിയുള്ള മുഴുവൻ അമുസ്ലിങ്ങളെയും ഇല്ലാതാക്കാൻ. അവർ പറഞ്ഞത് തന്നെയാണല്ലോ, അതല്ലേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ അവരും പ്രഖ്യാപിക്കുന്ന വസ്തുതകൾ ഇത് തന്നെയാണ്.
ഭാരതത്തിൽ, കേരളത്തിൽ ജീവിക്കുന്ന നമുക്കെങ്ങനെയാണ് ഇങ്ങനെ തീവ്ര വർഗീയതയുടെ വാക്കുകൾ സഹിഷ്ണുതയോടെ നിശബ്ദമായിട്ട് കേൾക്കാൻ പറ്റുന്നത്? നമ്മുടെ പാഠപുസ്തകങ്ങളിൽ സ്കൂളുകളിൽ എന്താണ് പഠിപ്പിക്കുന്നത്? പീസ് ഫൗണ്ടേഷന്റെ ഒക്കെ സ്കൂളുകളിൽ വർഷങ്ങളായിട്ട് മതവിദ്വേഷമാണ്, അന്യമത വിദ്വേഷ ചിന്തയാണ് പഠിപ്പിക്കുന്നതെന്ന് നിരവധി തവണ ചൂണ്ടിക്കാട്ടിയിട്ടും ഫലപ്രദമായി ഇതിനെതിരെ നടപടികൾ എടുക്കാനോ ഇവരുടെ പാഠപുസ്തകങ്ങളും കരിക്കുലങ്ങളും വിശദമായി പഠിക്കാനോ ഈ കുട്ടികൾ മദ്രസകൾ തൊട്ട് ഇങ്ങനെയുള്ള സ്കൂളുകളിൽ വരെ എന്താണ് പഠിക്കുന്നത്, ആരാണ് അവരെ പഠിപ്പിക്കുന്നത് മോണിറ്റർ ചെയ്യാനോ സാധിക്കാതെ സർക്കാർ സംവിധാനങ്ങളിലൂടെ പണമൊഴുക്കി തീവ്രവാദത്തെയും തീവ്ര ചിന്തകളെയും വളർത്തുകയാണ് കേരളത്തിൽ ഇന്ന് ചെയ്യുന്നത്.
ഇപ്പോഴാണ് ക്രിസ്ത്യാനികളുടെ തലയ്ക്കകത്ത് വെളിവ് വീണത്, ഇനിയെങ്കിലും നമ്മൾ പ്രതികരിച്ചേ മതിയാകൂ എന്ന്. മദ്രസകളിലൂടെയും ഈ പീസ് തർബിയത്ത് പോലെയുള്ള സ്കൂളുകളിലൂടെയും ഈ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് മതവിദ്വേഷമാണ്. വിദേശത്ത് നിന്നൊഴുകുന്ന ധാരാളം പണമുണ്ട് ഇവർക്ക്. പിന്നെ മലദ്വാർ ഗോൾഡും ഉമ്മറം ഗോൾഡും ധാരാളമുണ്ട്. വിദേശത്ത് നിന്നൊഴുകുന്ന ഈ കള്ളപ്പണത്തിന്റെ ഹുങ്കിൽ കണ്ടില്ലേ, 30,000 ലക്ഷം രൂപയുടെ കള്ളനോട്ടാണ് PFI. 3000 ലക്ഷം, 3000-ത്തിന്റെ കണ്ട എന്തൊരു കണക്ക് പറയുന്നുണ്ടായിരുന്നു കഴിഞ്ഞ ദിവസം പത്രത്തിൽ കണ്ടതാണ്. എന്ത് തന്നെ ആവട്ടെ, ആയിരക്കണക്കിനുണ്ടല്ലോ രൂപയുടെ കള്ളനോട്ട്, ലക്ഷക്കണക്കിന്, ആയിരം ലക്ഷം കോടിക്കണക്കിന് രൂപയുടെ കള്ളനോട്ടുകളാണ് പാകിസ്ഥാനിൽ നിന്നും കാശ്മീർ വഴി നമ്മുടെ നാടുകളിൽ എത്തിച്ചേരുന്നത്. ഈ പണമുണ്ടെങ്കിൽ ഏതു മീഡിയകളെയും വിലക്കെടുക്കാൻ ഇവർക്ക് പ്രയാസമാണോ? ഇവർക്ക് വിലക്കെടുത്തൂടെ? അപ്പോ പീസ് പോലെയുള്ള MM അക്ബറിന്റെ സ്ഥാപനങ്ങളിൽ കുഞ്ഞുങ്ങൾ പഠിപ്പിക്കപ്പെടുന്നത് 7 വയസ്സുള്ള കുഞ്ഞിനോടും ചോദിക്കുന്നു, നിന്റെ അടുത്ത ബെഞ്ചിലിരിക്കുന്ന സഹപാഠിയെ എങ്ങനെ മതം മാറ്റണം, എന്താണ് ആദ്യം ചെയ്യേണ്ടത്? അവന്റെ കഴുത്തിൽ നിന്നും കൊന്തയും നൂലും അഴിച്ചു വെക്കണം, നെറ്റിയിലെ ചന്ദനക്കുറി മായ്ക്കണം, അവന്റെ പേര് മാറ്റണം, അവനെ കൊണ്ട് ഷഹാദ ചൊല്ലിപ്പിക്കണം, ഹലാൽ ഭക്ഷണം കഴിക്കണം, കാഫിറുകളായ അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടാം. ഒരു 7 വയസ്സുകാരനെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പഠിപ്പിക്കപ്പെടുന്ന വസ്തുതകളാണ് ഇതൊക്കെ. ഇതിനൊന്നുമെതിരെ ആരും ശബ്ദിക്കില്ല.
2021-ൽ ശ്രീ പിണറായി വിജയന്റെ നിയമസഭയിലെ ഒരു ചോദ്യോത്തര പരിപാടിയിൽ കേരളത്തിലെ മദ്രസകൾക്ക് സഹായധനമായി 17 കോടി 77 ലക്ഷത്തിൽ പരം രൂപ കൊടുത്തു എന്നാണ് പറയുന്നത്. ഈ സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം കൈപ്പറ്റിയിട്ടുള്ള സ്ഥലങ്ങളിൽ എന്താണ് പഠിപ്പിക്കുന്നത്? തോളിലിരുന്നിട്ടുള്ള കുഞ്ഞുപയ്യന്റെ അപകടകരമായ മുദ്രാവാക്യത്തിലുണ്ട് പഠിപ്പിക്കുന്നത് എന്താണെന്ന് വിവരമുള്ളവർക്ക് മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ. ആ
തന്നെയുമല്ല, സർക്കാരിന്റെ ഈ ഫണ്ട് വാങ്ങിയിട്ട് ചെറിയ കുഞ്ഞുങ്ങളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും മൃഗതുല്യമായ പ്രകൃതി വിരുദ്ധ പീഡനങ്ങൾക്ക് ഇരയാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഈ മദ്രസാധ്യാപകരുടെ ബേസിക് അക്കാഡമിക് ക്വാളിഫിക്കേഷനെങ്കിലും ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? എന്താണ് കുഞ്ഞുങ്ങളെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്നെങ്കിലും ആരെങ്കിലും അന്വേഷിക്കുന്നുണ്ടോ? ആരെങ്കിലും അറിയുന്നുണ്ടോ? സർക്കാരിന്റെ എല്ലാ ആനുകൂല്യങ്ങളും പറ്റിയിട്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത് എന്താണ്? അമുസ്ലിങ്ങൾ മാലിന്യമാണ്, അമുസ്ലിങ്ങളെ ഉറ്റമിത്രമായി സ്വീകരിക്കരുത്. ഈ വിഷമാണ് ഈ കുഞ്ഞുങ്ങൾ പഠിക്കുന്നത്.
കുറിച്ചും അതിന്റെ പിറകിലുള്ള ശിരസുകളെ കുറിച്ചുമാണ് നമ്മൾ ആകുലപ്പെടുകയും അന്വേഷിക്കുകയും ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ ജാഗ്രത പുലർത്തുകയും ചെയ്യുന്നത്. PC ജോർജിന്റെ വാക്കുകളെക്കാളൊക്കെ നമ്മളെ ആകുലപ്പെടുത്തുന്നത് വളർന്നു വരുന്ന തലമുറയുടെ ഈ വെല്ലുവിളിയുടെ സ്വരമാണ്.
മര്യാദയ്ക്ക് ജീവിച്ചോട്ടാനാണ് നമ്മളെ അവർ വരട്ടുന്നത്. ഇവിടുത്തെ ഹിന്ദുക്കളെയും
9 വയസ്സുള്ള ഒരു കുഞ്ഞ് ഈ കേരളത്തിലെ മുഴുവൻ അമുസ്ലിങ്ങളെയും വിരട്ടുന്നത് മര്യാദയ്ക്ക് ജീവിച്ചു എന്ന് പറഞ്ഞിട്ടാണ്. ആ കുഞ്ഞിന്റെ തലച്ചോറിലേക്ക് ഇഞ്ചക്ട് ചെയ്യപ്പെടുന്ന മതവിഷം എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ.
മര്യാദയ്ക്ക് ജീവിച്ചു കൊള്ളണം. എവിടുത്തെ മര്യാദയാണാവോ ഈ സംഘടനക്കാർ ഉദ്ദേശിക്കുന്നത്? സിറിയയിലെ ക്രിസ്ത്യാനികൾ ജീവിക്കുന്ന മര്യാദയാണോ? സ്വന്തം ഭാര്യയെയും പെൺമക്കളെയും പിടിച്ചുകൊണ്ടുപോകാൻ സ്ത്രീ ലമ്പടന്മാർ അധിനിവേശവുമായിട്ട് വീട്ടിൽ കയറുമ്പോൾ നിസ്സംഗരായ അവരുടെ നിറതോക്കളുടെ മുമ്പിൽ നിസ്സഹായരായി നിൽക്കുന്ന ക്രൈസ്തവരും മറ്റു മതസ്ഥരുമായ അപ്പന്മാരുടെ മര്യാദയാണോ ഞങ്ങൾ ഈ കേരളത്തിൽ നിശീലിക്കേണ്ടത്?
പാകിസ്ഥാൻ വിഭജിച്ചു പോകുന്ന സമയത്ത് അവിടെ എത്ര ശതമാനം ന്യൂനപക്ഷങ്ങൾ ഉണ്ടായിരുന്നു? ഇന്ന് എത്ര ശതമാനമുണ്ട്? അവരൊക്കെ ക്രൂരമായി ദിനം പ്രതി പീഡിപ്പിക്കപ്പെടുകയാണ്. അതേപോലത്തെ ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് പ്രതികരിച്ചു പോകുന്നത്.
ക്രിസ്ത്യാനികൾ, ന്യൂനപക്ഷമായിട്ടുള്ള ഹിന്ദുക്കൾ ജീവിച്ചു പോരുന്ന ദിമ്മികളുടെ മര്യാദയാണോ ഈ കൊച്ചുകുട്ടിയുടെ വായിലൂടെ മര്യാദ ശീലിക്കാൻ ഇന്നാട്ടിലെ കേരളത്തിലെ ക്രിസ്ത്യാനികളോടും ഹിന്ദുക്കളോടും ഈ വർഗീയ ചിന്തയുള്ള ആളുകൾ, തീവ്ര നിലപാടുകാർ ആവശ്യപ്പെടുന്നത്? ഇറാഖിലെ ക്രിസ്ത്യാനികൾ ജീവിച്ച മര്യാദയാണോ? പിറന്ന മണ്ണും സംസ്കാരവും നൂറ്റാണ്ടുകളുടെ പാരമ്പര്യങ്ങൾ ഉപേക്ഷിച്ചിട്ട് ഏതെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് ജീവനും വസ്തുവകകളുടെ ജീവനും പ്രിയപ്പെട്ടവരെയും വാരിപ്പിച്ചിട്ട് നീണ്ട പലായനങ്ങൾ നടത്തുന്ന ഇറാഖിലെ ക്രിസ്ത്യാനികളുടെ, ഈജിപ്തിലെ ക്രിസ്ത്യാനികളുടെ, ലെബനനിലെ ക്രിസ്ത്യാനികളുടെ മര്യാദയാണോ കേരളത്തിലെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ശീലിക്കണമെന്ന് ഇവിടെയുള്ള SDPI പോലെയുള്ള തീവ്ര ഇസ്ലാമിക സംഘടനകളും അവർ കോശാന പാടുന്ന ആളുകളും ചിന്തിച്ച് വശായിരിക്കുന്നത്? തൽക്കാലം അങ്ങനെയുള്ള മര്യാദകൾ ശീലിക്കാൻ ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് മനസ്സില്ല എന്നാണ് പറയാനുള്ളത്. കാരണം ഇത് ഞങ്ങൾ വലിഞ്ഞുകയറി വന്നവരുടെ നാടല്ല, ഞങ്ങളുടെ മണ്ണാണ്. ഞങ്ങളുടെ പൂർവികരുടെ ചോരയും വിയർപ്പും വീണ് ഞങ്ങൾ മതനിരപേക്ഷമായി വളർത്തിയെടുക്കാൻ വിദ്യ കൊണ്ടും അർത്ഥം കൊണ്ടും ആളുകൊണ്ടും അധ്വാനിച്ച മണ്ണാണ്. ഈ സാംസ്കാരികമായ ഒരു പുരോഗതിയുടെ രീതിയിൽ മതങ്ങൾ തമ്മിലും ജാതി ചിന്തയില്ലാതെയും ഈ നാടിനെ രൂപപ്പെടുത്തുന്നതിൽ സാക്ഷര കേരളത്തിന്റെ നിർമ്മിതിയിൽ ഞങ്ങളുടെ വിയർപ്പും രക്തവും കണ്ണീരും അലിഞ്ഞിട്ടുള്ളതുകൊണ്ട് തൽക്കാലം സാക്ഷര സാംസ്കാരിക കേരളത്തിന് വശമില്ലാത്ത ഒരു 6-ാം നൂറ്റാണ്ടിന്റെ മര്യാദകളും ശീലിച്ചുകൊണ്ട് അധിനിവേശ ശക്തികളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നിട്ടൊരു ജീവിതം ഇവിടുത്തെ ക്രിസ്ത്യാനികൾക്ക് ശീലമില്ല. അത്തരം മര്യാദകൾ പാലിക്കാൻ
ഇതാണ് മറുപടി, ഇതാണ് മറുപടി. ഇവിടെ NRC CAA പ്രശ്നം വന്ന സമയത്ത് അയ്യോ പൗരത്വ ഭേദഗതി, ഇതാ ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമൊക്കെ കുടിയേറി വന്ന അഭയാർത്ഥികളെ നാട് കടത്താൻ പോകുന്നു, അവർക്ക് പൗരത്വം കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് പ്രതിഷേധിക്കുകയും കുട്ടികളെ കൊണ്ടുവരെ പറയിപ്പിച്ചു, ഞങ്ങൾ ഈ നാട്ടിൽ നിന്ന് പോകത്തില്ല, ഇത് ഞങ്ങളുടെ നാടാണ്, ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കും. ഇപ്പോൾ ഈ കുട്ടിക്കുരിപ്പ് വിളിച്ച മുദ്രാവാക്യത്തിലും ഇത് തന്നെയുണ്ട്. ഞങ്ങൾ പാകിസ്ഥാനിലും പോകത്തില്ല, അഫ്ഗാനിലും പോകത്തില്ല, ഞങ്ങൾ ഇവിടെ കിടന്ന് മരിക്കും, ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഞങ്ങൾ ബാബരിയിലും സുജൂദ് ചെയ്യും, ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും എന്നൊക്കെ ആ കുട്ടി വിളിച്ചു പറയുന്നുണ്ട്. അപ്പോൾ ക്രിസ്ത്യാനികൾക്ക് ഇപ്പോഴാണ് ബോധോദയം വന്നത്, ഇത് ഞങ്ങളുടെ മണ്ണാണ്, ഇത് ഞങ്ങൾ ജനിച്ച മണ്ണാണ്. ഞങ്ങളുടെ പൂർവികരുടെ ചോരയും വിയർപ്പും വീണലിഞ്ഞ മണ്ണാണിത്. ഇത് ഞങ്ങൾക്ക് കൂടി അവകാശപ്പെട്ടതാണ്. ഇവിടെ മുസ്ലിമും ഹിന്ദുവും ക്രിസ്ത്യനും തോളോട് തോൾ ചേർന്ന് സ്നേഹിച്ചും സഹായിച്ചും സഹകരിച്ചും പരസ്പരം പങ്കുവച്ചും ജീവിച്ച മണ്ണാണിത്. ഇവിടെ ഈ നാടിനെ ഒരു ചോരക്കളമാക്കാൻ, വിഭാഗീയതയുടെയും വിദ്വേഷത്തിന്റെയും വിത്തുകൾ വാരിപ്പാകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയാൻ ഇപ്പോഴെങ്കിലും ക്രിസ്ത്യാനികൾക്ക് സാധിച്ചിരിക്കുന്നു.
ഉദ്ദേശമില്ല എന്നുള്ളതാണ് ഇവിടെയുള്ള ഇതര മതസ്ഥർക്ക് ഇത്തരം മുദ്രാവാക്യങ്ങളോടും അതിന്റെ പിറകിലെ ബുദ്ധിജീവികളോടും പറയാനുള്ളത്. അപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് അതിതീവ്രമായ ഒരു കാലത്തിലൂടെയാണ്. മതസ്പർദ്ധയുടെയും ജാതി ചിന്തയുടെയും വൈര്യങ്ങൾ സകല മേഖലകളിൽ ഉയരുകയാണ്. മഹാകവി ശ്രീ വൈലോപ്പള്ളി ശ്രീധരമേനോനാണ് പാടിയത്, വാക്കുകൾ കൂട്ടിച്ചൊല്ലാൻ വയ്യാത്ത കിടാങ്ങളെ ദീർഘദർശനം ചെയ്യും ദൈവങ്ങളല്ലോ നിങ്ങൾ. അക്ഷരങ്ങൾ കൂട്ടിച്ചൊല്ലുന്നതിന് മുമ്പ് ഭാവി എന്ത്, സമൂഹത്തിന്റെ ഭാഗധേയങ്ങൾ എന്താകാൻ പോകുന്നുവെന്ന് പറയാനുള്ള ഒരു സിദ്ധി കുഞ്ഞുങ്ങളുടെ ഇളം മനസ്സിനുണ്ട്. അങ്ങനെയെങ്കിൽ അരിയും മലരും കരുതി കുന്തിരിക്കവും കരുതി കരുതിയിരുന്നോളാനും മര്യാദ ശീലിച്ചോളാനും ആരാചാരന്മാർ വരുന്നുണ്ടെന്നൊക്കെയുള്ള ഈ വാക്കുകളിൽ കേരളത്തിന്റെ ഭാവി ഒളിഞ്ഞു കിടപ്പുണ്ടെന്നുള്ളതാണ് ഇവിടുത്തെ സാംസ്കാരിക നായകന്മാരെന്ന് പേര് വിളിക്കപ്പെടുന്നവർ, ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ, ഇവിടുത്തെ രാഷ്ട്രീയക്കാർ, നിയമ സംവിധാനങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനി യുദ്ധം തകർത്ത് കളഞ്ഞ ഉക്രൈനിൽ നിന്നുള്ള ഒരു കാഴ്ച നമുക്കൊന്ന് കാണാം. അതിഭീകരമായ ഒരു അധിനിവേശത്തോടും തികഞ്ഞ അന്യായത്തിലുള്ള ഒരു ആക്രമണത്തോടും ഉറ്റവരും പ്രിയപ്പെട്ടവരും നഷ്ടപ്പെടുകയും നാടും നഗരവും ജനവാസയോഗ്യമല്ലാതാവുകയും ചെയ്യുന്ന ഭീകരമായ തലയ്ക്ക് മീതെ ബോംബുകളും ടാങ്കുകളുടെ ഇരമ്പലുകളും കേൾക്കുന്ന ഒരു നാട്ടിൽ നിന്ന് കുരിശുരൂപത്തിന്റെ മുമ്പിൽ നിന്നിട്ട് ഒരു കുഞ്ഞതിന്റെ ഇളം കൈ വിരിച്ചു പിടിക്കുന്ന ചിത്രമാണ്. ഇങ്ങനെയാണ് ക്രിസ്ത്യാനികൾ പഠിച്ചിട്ടുള്ള മര്യാദ. സകല സഹനങ്ങളുടെ മുമ്പിൽ, പീഡനങ്ങളുടെ അധിനിവേശങ്ങളുടെ മുമ്പിൽ വിരിച്ച കൈകളോടെ ക്രൂശിലേക്ക് നോക്കാനും ദൈവത്തിന്റെ ഇടപെടലിന് വേണ്ടി പ്രാർത്ഥിക്കാനുമാണ് ക്രിസ്ത്യാനികൾ അവരുടെ കുഞ്ഞുങ്ങളെ സൺഡേ സ്കൂളുകളിൽ മുതൽ ഇളം
ഇതാണ് ഇവിടുത്തെ പ്രശ്നം. സ്നേഹിക്കാനും വിട്ടുവീഴ്ച ചെയ്യാനും പരസ്പരം സഹിക്കാനും ക്ഷമിക്കാനും മാത്രം പഠിച്ചാൽ പോരാ. ഇപ്പോൾ നിങ്ങൾ പഠിച്ചു, പ്രതികരിക്കുകയും വേണം. അതും അതിന്റെ സമയത്ത് തന്നെ. ഓണത്തിനാണ് ഓണപ്പുടവ എന്നും നിങ്ങൾ പഠിച്ചു.
പ്രായങ്ങൾ മുതൽ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് യൂറോപ്പ് ആർക്കും ചെന്ന് താമസിക്കാൻ തോന്നുന്ന സ്ഥലമായതും അമേരിക്കയും ഇതര പരിഷ്കൃത രാജ്യങ്ങളൊക്കെ
പാത്രമറിഞ്ഞേ വിളമ്പാവൂ. യൂറോപ്യൻ രാജ്യങ്ങളിൽ അങ്ങനെ തലയ്ക്കകത്ത് ആളുതാമസമുള്ള ജനങ്ങളാണ്. എന്നാൽ ഇവിടുത്തെ മദ്രസകളിൽ പഠിപ്പിക്കപ്പെടുന്നത് RSS പട്ടികളെ. നമ്മൾ കേട്ടില്ലേ, ചെറിയ കുഞ്ഞുങ്ങൾ മദ്രസ വിട്ടു വരുമ്പോൾ വിളിക്കുന്ന മുദ്രാവാക്യങ്ങൾ? വേണ്ട, ഈ 9 വയസ്സുള്ള കുട്ടിക്കാലം തന്നെ വിളിച്ച മുദ്രാവാക്യം എന്തായിരുന്നു? അപ്പം ഇവരെയൊക്കെ ഇതിന് ട്രെയിൻ ചെയ്യുന്ന സ്ഥാപനമായി മദ്രസകൾ മാറുന്നു. മദ്രസ എന്ന ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ മതതീവ്രവാദികളെ വാർത്തെടുക്കുന്ന രൂപത്തിലാണ് ഇപ്പോഴുള്ളത്.
അത് മാറണം. എന്താണ് മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്നറിയണം. സൺഡേ സ്കൂളുകളിൽ സ്നേഹവും ക്ഷമയുമാണ് പഠിപ്പിക്കുന്നതെങ്കിൽ ഇന്ന് അത് പോരാ. ഇപ്പോ ക്രിസ്ത്യാനികളും പഠിച്ചിരിക്കുന്നു, ശക്തമായ രൂപത്തിൽ പ്രതികരിച്ചിട്ടില്ലെങ്കിൽ നമ്മളും ഇവിടുന്ന് പെട്ടിയും കിടക്കയും എടുക്കേണ്ടി വരുമെന്ന്. അതുകൊണ്ടാണ് ഇദ്ദേഹവും സംസാരിക്കുന്നത്.
യോഗ്യവും അന്തസ്സുള്ള ജീവിത നിലവാരമുണ്ടായതും അങ്ങനെ ജീവിക്കാൻ പഠിപ്പിക്കുകയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയും ചെയ്യുന്ന ഒരു ക്രൈസ്തവ ബോധത്തിന്റെ പ്രതിഫലനങ്ങളാണ്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ ഇളംവായിൽ വലിയ വർത്തമാനങ്ങൾ പറഞ്ഞു ശീലിക്കുകയല്ല, മനുഷ്യത്വവും സാഹോദര്യവും ദൈവ ഭയവുമുള്ള വാക്കുകൾ ഉച്ചരിച്ച് ഭാവിയെ ജീവിക്കാൻ കൊള്ളാവുന്ന ഒരു നാളെക്കുറിച്ചുള്ള പ്രതീക്ഷ കൊടുക്കുന്ന രീതിയിൽ സ്നേഹത്തിന്റെ ഭാഷ സംസാരിക്കാനാണ് പരിശീലിക്കേണ്ടത്. അങ്ങനെയാണ് പരിശീലിപ്പിക്കേണ്ടത്. ബൈബിളിലെ ഒരു വാക്യമുണ്ട്, വാളെടുക്കുന്നവൻ വാളാൽ.
ഓ, ദൈവത്തിലൊന്നും എനിക്ക് വിശ്വാസമില്ല, എനിക്ക് കർമ്മത്തിലാണ് വിശ്വാസമുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ വിശ്വാസമാണ് അദ്ദേഹം പറയുന്നത്, വിശ്വാസികൾ അവരുടെ വിശ്വാസവും പറയുന്നു. അപ്പോ കുട്ടികളെ പഠിപ്പിക്കേണ്ടത് പരസ്പരം സ്നേഹിക്കാനും സഹകരിക്കാനുമാണ്. അങ്ങനെ പഠിപ്പിക്കേണ്ടതിന് പകരം അവൻ വേറെ ജാതിയാണ്, അവന്റെ തലയെടുക്കാൻ പഠിപ്പിക്കുന്ന ഒരു രീതി ശരിയല്ല. അങ്ങനെയാണെങ്കിൽ വാളെടുക്കുന്നവൻ വാളാൽ തന്നെ തീരേണ്ടി വരും. ക്രിസ്ത്യാനികൾക്ക് വൈകിയെങ്കിലും ബോധോദയമുണ്ടായതിൽ സന്തോഷം. നന്ദി.